ഇപ്പോൾ ഇതിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ദേ അതിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഇതിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഇതിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഇതിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഇതിന് ഒഴിച്ചിട്ടുണ്ട്, ഇതിനും ഇതിനൊക്കെ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിനും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ഏകദേശം 9 തൈ നമ്മൾ നട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്തായിട്ട് റെഡിയാക്കാനുള്ളത് ഇതാണ് കേട്ടോ. നമ്മുടെ ഇഞ്ചിയുണ്ട്, അത് കണക്ക് തന്നെ നമ്മുടെ മറ്റേ ചീരയുണ്ട്, അത് കണക്ക് തന്നെ ഉണ്ടമുളകുണ്ട്. ഓക്കെ, ഇതിൻ്റെ കൂടെ നമുക്ക് പാവാനുണ്ട്. പാവിയിട്ട് നമുക്ക് തൈയാക്കാനുണ്ട്. നമുക്കത് ഇതിൽ നിന്നാണ് നമ്മളതിൻ്റെ തൈ എടുത്തേക്കുന്നത്, തൈയെല്ലാം വിത്ത് എടുത്തേക്കുന്നത് കേട്ടോ. നമ്മുടെ ചീരയുടെ ചുവപ്പ് ചീരയുടെ ഉണ്ട്, ഇതാണ് കേട്ടോ. കാണിച്ചു കൊടുത്തേ കണ്ടോ, ഇതാണ് സംഭവം. ഇതാണ് വിത്ത് കണ്ടോ, ഇതാണ് വിത്ത് കേട്ടോ. കണ്ടോ പൊഴിഞ്ഞ് വരുന്ന കണ്ടോ, ഇതാണ് വിത്ത്. ഈ വിത്താണ് നമ്മൾ എടുത്തേക്കുന്നത് നമുക്ക് പാവാനായിട്ട്. ഇതാണ് വിത്ത് എടുത്തേക്കുന്നത്, ചീരയുടെ വിത്ത്. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് ഇനി അതൊന്ന് പാവാം. ഓക്കെ, ഇതാ ഇവിടെയാണ് ഇതെല്ലാം വിത്തെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് സംഭവം, ചീരയുടെ വിത്താണ്. ചീരയുടെ വിത്തുണ്ട്. ഇതാ ഇത് ഉണ്ടമുളകിൻ്റെ വിത്ത്. ആ വിത്ത് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഉണ്ടമുളകിൻ്റെ വിത്താണ്. ഉണ്ടമുളക് നല്ല മണമുള്ള ഉണ്ടമുളകില്ലേ, അതിൻ്റെ വിത്താണ്. ഇത് നമ്മളെ ഇഞ്ചി, സാധാരണ ഇഞ്ചിയാണ്. ഇഞ്ചി നമ്മൾ പാവ, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ പാവാണ് ചെയ്യുന്നത്. ഓക്കെ, നമുക്കതാ ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പാവാൻ വേണ്ടിയാണ്, വിത്തുകളെല്ലാം പാവാൻ വേണ്ടിയാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചെറിയ ചെടിച്ചട്ടി എടുത്തിട്ടുണ്ട്. ചെറിയ ചെടിച്ചട്ടിയിൽ ഇതാ പാവാനായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണേ. കണ്ടോ, ഇനി ഇതിൽ രണ്ടിലും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇതിൽ രണ്ടിലും കൂടെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വിത്ത് പാവുന്ന കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമ്മൾ ഇതിൽ മൂന്നിലാണ് പാവുന്നത് കാണിച്ചു തരാം, കൃത്യമായിട്ട് കാണിച്ചു തരാം. വളരെ എളുപ്പമാണ്. പാവകളാണ് വെച്ചേക്കുന്നത്. ഇത് ആ മുളവിൻ്റെ വിത്താണ്, ഉണ്ടമുളവിൻ്റെ വിത്താണ്. നല്ല മണമാണ്, എല്ലാവർക്കും അറിയാമല്ലോ ഉണ്ടമുളകെന്ന് പറഞ്ഞാൽ ഉണ്ടമുളകിൻ്റെ വിത്താണ്. ഇത് ചീരയുടെ വിത്ത്, അതിനൊക്കെ തന്നെ ഇത് ഇഞ്ചിയാണ്. ഇഞ്ചി അങ്ങനെ കണ്ടിച്ചിട്ട് പീസാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ആണ് നമ്മുടെ വിശേഷം. ബാക്കിയുള്ളതെല്ലാം അവിടെ നട്ടിട്ടുണ്ട്. നമ്മുടെ വെണ്ടയെല്ലാം നട്ടിട്ടുണ്ട്. ഇനി നമുക്കതാ ജസ്റ്റ് പാവണം. അത് ഇതിൽ കൂടെ വെള്ളം ഒഴിച്ചോളൂ അല്ലേ, വെള്ളം ഇനി വേണ്ട, മതി. ഓക്കെ, നമുക്കതാ ഇതിൽ തന്നെ ആദ്യം പാവാം കേട്ടോ. ഇതിലിങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് വേണം നമുക്ക് പാവാനുള്ളത്. വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഇതാണ് ഉണ്ടമുളകാണ് കേട്ടോ. ഉണ്ടമുളകാണ് പാവാനുള്ളത്. ഓക്കെ, ഉണ്ടമുളക് എടുത്തിട്ടുണ്ട് കണ്ടോ, ഇതാണ് ഉണ്ടമുളക്. ഓക്കെ, കണ്ടോ, ഇങ്ങനെ അതിൻ്റെ ഓരോരോ നമ്മൾ അങ്ങനെ വരച്ചില്ലേ, അതിലേക്ക് നടണം. ഡേ ഡേ കൊച്ചുങ്ങളെ നമ്മൾ വരച്ച് അതിലേക്ക് ഇതിൻ്റെ ആ വിത്ത് പൊഴിച്ചിട്ട് കൊടുത്താൽ മതി. ഓക്കെ, കാണിച്ചു തരാം. കണ്ടോ കണ്ടോ, നമ്മൾ നേരത്തെ കൈവച്ച് വരച്ച വരയുണ്ടല്ലോ, അതിലേക്കൊക്കെയാണ് നമ്മളത് പൊഴിച്ചിട്ട് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് മണ്ണ് മൂടി ഇരുന്നാൽ മതി കേട്ടോ. ബാക്കി വിത്ത് അവിടെ ഇരിപ്പുണ്ട്. ഇത് ഉണ്ടമുളകിൻ്റെയാണ്, നല്ല എരിവും മണമൊക്കെ ഉള്ള അടിപൊളി ഉണ്ടമുളകിൻ്റെയാണേ. വെറൈറ്റിയാണ് മുളക്. ഓക്കെ യെസ്, അപ്പോൾ നമ്മൾ പാവിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കതാ ഇതേ കണക്ക് പാവിയതാണ് ഈ നമ്മളെ ഈ ഇത് വെണ്ട കണ്ടോ, ഈ വെണ്ട നമ്മൾ അന്നിങ്ങനെ പാവിയതാണ്. ഓക്കെ, അതിപ്പോൾ ഇത്ര ആയി വേണ്ട, അതാണ് ഇന്ന് നമ്മൾ അത് പിരിച്ചാട്ടത് ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ യെസ്, അപ്പോൾ നമുക്ക് ഇത് ഉണ്ടമുളകാണ് പാവുന്നത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, മൊത്തം പൊഴിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മണ്ണ് വെച്ചൊന്ന് മൂടി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കത് ആ മണ്ണ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് താത്തി കൊടുക്കുക കേട്ടോ. വളരെ സിമ്പിളാണ്. അപ്പം നമ്മൾ മിക്കുള്ള പച്ചക്കറി നമ്മൾ വീട്ടിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ പുറത്തുനിന്ന് അങ്ങനെ ഒന്നും മേടിക്കാറില്ല കണ്ടോ. വളരെ നിസ്സാരമാണ്. അമ്പലത്തിലെ പാട്ട് കേൾക്കുന്നതോടെ നമുക്കിനി പ്രോബ്ലം വരുന്നോ അതോ. എല്ലാ ഫ്രണ്ട്സും സബ്സ്ക്രൈബ് ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ, മണ്ണ് കൂടെ തന്നെ മുകളിൽ നിർത്തി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഓക്കെ കേസ്, ആ സംഭവം എന്താ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് ജസ്റ്റ് വെള്ളം ഒന്ന് കുടഞ്ഞാൽ മതി. ഇനി വെള്ളം കുടഞ്ഞു വെച്ചാൽ മതി, വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ഇനി വെള്ളം കുടഞ്ഞു കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് വെള്ളം ഒന്ന് ഇങ്ങനെ തളിച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് തളിച്ചു കൊടുത്താൽ മാത്രം മതി വെള്ളം. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കത് ഇങ്ങോട്ടത്തേക്ക് തന്നെ മാറ്റി വയ്ക്കാം. ഇതിവിടെ ഇരിക്കട്ടെ. നമുക്കിതാ ഇനി അടുത്ത എടുക്കാം. കണ്ടോ, അടുത്ത എടുക്കാം. അടുത്ത ചെടി ചെറുതെടുത്തിട്ടുണ്ട്. നമുക്കതാ ഇനി ഇഞ്ചിയാണ് അതിലേക്ക് പാവമുള്ളത്. ഇഞ്ചി എടുക്കാം. ഓക്കെ ഗൈസ്, ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഇരിക്കട്ടെ. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കൈ വെച്ചൊരു ഹോളിട്ട് കൊടുക്കുക. ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഹോളിട്ട് കൊടുത്താൽ മതി. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ നമുക്ക് വീട്ടിൽ തന്നെ. കേട്ടോ, അതിൻ്റെ പൊടിപ്പ് നോക്കി നമ്മൾ നടണം. പൊടിപ്പ് നോക്കിക്കോളാം. പൊടിപ്പ് അതാണ്.
ഓക്കെ സാർ, ഇത്രയേ ഉള്ളൂ സംഭവം. വളരെ സിമ്പിളാണ്. ഇപ്പോൾ അത് ഇഞ്ചിയാണ് നട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞു. അപ്പോൾ ഉടുപ്പൊന്ന് മുകളിൽ കാണിക്കത്തക്ക രീതിയിൽ വെക്കുക, അത്രയേ ഉള്ളൂ സംഭവം. എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. സബ്സ്ക്രൈബേഴ്സ് കുറവാണെങ്കിൽ അതാണ് ഇങ്ങനെ പറയുന്നത്, ശ്രമിക്കുക. ഓക്കെ, ഇനി നമുക്ക് അടുത്ത വയ്ക്കാം. ഇത് അടുത്തത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ സംഭവം. അത് രണ്ടാമത്തെ വെച്ചിട്ടുണ്ട്. കൊടുത്ത് മുകളിലോട്ട് നോക്കി വെക്കുക, അത്രയേ ഉള്ളൂ. അതിന് ഒന്നും കൂടെ മാത്രമേ ബാക്കിയുള്ളൂ. ഇതാണത്. അപ്പോൾ നമുക്ക് ഹോൾ ഇട്ടിട്ടുണ്ട്. അതായത് ഹോളിലേക്ക് വെച്ച് കൊടുക്കും. ഓക്കെ, ഇതായി ഹോൾ കൊടുപ്പാണത്. മുകളിലോട്ട് കാണിച്ചിട്ട് വെച്ച് കൊടുക്കണം. ഓക്കെ കേസ്, അപ്പോൾ നമ്മൾ ഇഞ്ചിയും കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമുക്കുള്ളത് ചീരയാണ് കേട്ടോ. ചീരയുടെ വിത്ത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട്, ഇവിടെ ഇരിപ്പുണ്ട്. ഇതൊക്കെ മണ്ണ് ഇതിൻ്റെ മുകളിലേക്ക് ഇതാ ഫ്രഷ് മണ്ണിട്ട് കൊടുക്കാം. കണ്ടോ, ഇത്രയേ ഉള്ളൂ സംഭവം, സിമ്പിളാണ്. ഇതാ ഇവിടെ ഉണ്ട മുളക് പാകി വെച്ചേക്കാണ്. ഓക്കെ, ഇതാ ഇവിടെ നമ്മളെ ഇഞ്ചിയും ഉണ്ട് കേട്ടോ. ഇനി വെള്ളം ജസ്റ്റ് ഒന്ന് വെള്ളം ഇങ്ങനെ കുടഞ്ഞു കൊടുത്താൽ മതി. നമ്മളെല്ലാ വെജിറ്റബിളും നമ്മൾ വീട്ടിൽ തന്നെയാണ് വെക്കുന്നത്. നേരത്തെ മീൻ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പം മീനില്ല. തവള ശല്യം കാരണം മീൻ ഇന്ന് ഒഴിവാക്കിയതാണ് നമ്മൾ. ഓക്കെ, ഇനി ഇത് അടുത്തത് നമ്മൾ ഇതാണ് കേട്ടോ. ഇത് നമ്മളെ ഇതാണ്. അത് വെള്ളമൊക്കെ നടത്താമെന്ന് വെക്കുമല്ലോ, അത് കുഴപ്പമില്ല. നമുക്കിത് അടുത്ത എടുക്കാം. അടുത്ത നമ്മളെ ചീരയ്ക്കാണേ, ചീരയാണ്, ചീരയ്ക്കാണ്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക. ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടോ വരഞ്ഞു കൊടുക്കുക. ആദ്യം തന്നെ വരഞ്ഞു കൊടുക്കുക. വരഞ്ഞു കൊടുത്തിട്ട് നമുക്കതിന് വിത്തെടുക്കണം. വിത്തെടുത്തിട്ട് ആ വരയിൽ തന്നെ നമുക്ക് ദാ ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടി തട്ടി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ സംഭവം. കണ്ടോ, സിമ്പിളാണ്. കിട്ടില്ല ചീര വരും, ചുവപ്പ് ചീരയാണ്. നമുക്കിതാ ജസ്റ്റ് ഒന്ന് കുറച്ച് വിത്ത് നമ്മളെ കൈ പറ്റിയിട്ടുണ്ട്. വളരെ ചെറിയ വിത്താണ്, അതാണ് കൈ പറ്റുന്നത്. നമുക്കിതാ അതിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിക്കുമ്പോൾ എല്ലാ വിത്തും അങ്ങ് പോയി വീഴും.
ഓക്കെ ഗൈസ്, കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളം എന്താ പറ്റിയിട്ടുണ്ട്, താഴെ ഇറങ്ങിപ്പോയി. ഇതാ ഇതിൻ്റെ ഇവിടെ റെഡിയാണ്. ഓക്കെ, ഇത് നമ്മളെ ഉണ്ടമുളക്, ഇത് നമ്മളെ ഇഞ്ചിയാണ്. ഇതാ ഇത് നമ്മളെ ചീരയാണ്. ഇതാ അതിൻ്റെ മുകളിലേക്ക് ഒത്തിരി മണ്ണിങ്ങനെ വിതറി കൊടുക്കുക. ഓക്കെ ഗൈസ്, മണ്ണിതാ മണ്ണെടുക്കുന്നുണ്ട്, മണ്ണ് വിതറിയാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ, ഇങ്ങനെ കുടഞ്ഞു കൊടുത്താൽ മാത്രം മതി. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് ഇത് അധികം വെയിലില്ലാത്തൊരു ഭാഗത്തേക്ക് വെക്കണം. പാവി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെയിലില്ലാത്ത ഭാഗത്തേക്ക് വെക്കണം. നമുക്കത് കൊണ്ടുപോകാം. ദാ വിത്താണ് കണ്ടോ, ഇതാണ് കണ്ടോ, ഇതാണ് എൻ്റെ പൊടിപ്പ്. ഇതാ അത് കാണിച്ചു തരാം, തൊട്ട് കാണിച്ചു കൊടുത്താണ്. ഇതാണ് പൊടിപ്പ് കണ്ടോ. ഇത് മുകളിലേക്ക് കാണത്തക്ക രീതിയിലുള്ള നടാറുള്ളത് ഇഞ്ചിയാണേ. ഓക്കെ, നമുക്കിത് കൊണ്ടുപോകാം. ഓക്കെ, ബാക്കിയുള്ളതെല്ലാം നമ്മളിവിടെ നട്ടിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം എന്താ നട്ടിട്ടുണ്ട്. വെണ്ടയ്ക്കയാണ്, വെണ്ടയാണ്. ഓക്കെ, ഇത് നമ്മൾ കൊണ്ടുപോയി ഒരു വെയിലില്ലാത്ത ഭാഗത്ത് വെക്കാം. ഭാബി കണ്ടോ, നമുക്ക് വെയിൽ അധികം അടിക്കാത്ത ഒരു ഭാഗത്തേക്കാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. ഇതാ ഇവിടെ തന്നെ നമ്മളെ മറ്റേ അന്ന് പാകിയത് ഇരിപ്പുണ്ട്. ഇത് കുറച്ചുകൂടെ വലുതാവാൻ വേണ്ടി നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഗൈസ്, കാണിച്ചു തരുന്നുണ്ടേ. ഇതാണ് സ്ഥലം കണ്ടോ. ഇതിവിടെ വെച്ചാൽ വെക്കാം നമുക്ക്. ഇവിടെ അധികം വെയിലില്ല, മറ്റിടത്തൊക്കെ ഭയങ്കര വെയിലാണ്. അത് നമ്മൾ അന്ന് പാവിയതാണ് എല്ലാം കണ്ട. ഇത് പിരിച്ചിടാനുള്ള സമയമായിട്ടില്ല, ഇത്തിരി കൂടെ ഉണ്ട്. അതുകൊണ്ട് അപ്പോൾ നമ്മൾ ഇതുകൂടെ പിരിച്ച് നടും. പറഞ്ഞു തരാം ഏതൊക്കെയാണെന്നുള്ളത്. ഓക്കെ, ഇവിടെ വെച്ച് കൊടുക്കാം നമുക്ക്. ഒന്ന് അവിടെ വെച്ച് കൊടുക്കാം, ഒന്ന് ഇവിടെയും വെച്ച് കൊടുക്കാം. ഇവിടെ അധികം വെയിലില്ല. ഇതാണ് നമ്മുടെ സംഭവം. ഇത് തരാണ്, ഇത് തക്കാളിയാണ്, ഇത് തക്കാളിയാണ് കണ്ടോ. തക്കാളി കണ്ടോ. ഇതെല്ലാം ഇവിടെ റെഡിയായി കുറച്ചുകൂടെ ഒന്ന് വലുതായി കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് നമുക്ക് മണ്ണിലേക്ക് നട്ടു കൊടുക്കാൻ പറ്റും. അടുത്ത ആഴ്ച പറ്റും, 3 ദിവസം കഴിഞ്ഞ് പറ്റും. ഇത് മുളവാണ്, മുളവാണ്. ഇത് കത്തിരിക്കയാണ്, ഇത് കത്തിരിക്കയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞു. അതായത് ഇതൊക്കെയായിരുന്നു പരിപാടി. അപ്പോൾ ഇത്രയും നമ്മൾ കഴിഞ്ഞ ആഴ്ച വെണ്ടയ്ക്കയുടെ കൂടെ പാവിയതാണ്. ആ വെണ്ടയ്ക്ക റെഡിയായി നമ്മളത് കൊണ്ടുപോയി നട്ടതാണ് ഇപ്പോൾ കാണിച്ചത്. ഓക്കെ, ഇത് നമ്മൾ ഇന്ന് പാവിയതാണ് കേട്ടോ. ഇഞ്ചിയുണ്ട്, അതണക്ക് തന്നെ ഉണ്ടമുളകുണ്ട്, അതണക്ക് തന്നെ ഈ ചീരയുണ്ട്, ചുവപ്പ് ചീര. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും കാണുക. നിങ്ങൾക്ക് വീട്ടിൽ കിടലം എന്താ പറയുക, പച്ചക്കറികൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ ഗൈസ്, അപ്പോൾ മറ്റൊരു വീഡിയോ അതേ വരുന്നു. Okay, bye.